ദീപങ്ങളോ ഹലോ, ഉപേക്ഷിക്കപ്പെട്ട കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി ഭവിച്ചു എന്ന് കേട്ടിട്ടില്ലേ? അപ്പൊ അതുപോലെ വളരെ പ്രശസ്തമായ ഒരു സ്ഥലത്ത് ഗ്വാദലഹാരയിലെ ലാവൻഡർ, നമ്മുടെ മലയാളത്തിൽ അതിന് കർപ്പൂരവള്ളി അങ്ങനെയല്ലേ പറയുക. അപ്പൊ അങ്ങനെ ഒരു ഫീൽഡിലാണ് നിൽക്കുന്നത്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞത് ആ ഒരു സെന്റൻസ് പറഞ്ഞ എന്തിനാണെന്നറിയാമോ? വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മരുഭൂമി പോലെയായിരുന്നു. ഇവിടെ സ്ഥലമുള്ളവർക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. കാരണം പൊതുവേ സ്പെയിനിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെയാണ് കൃഷി ചെയ്യുക കേട്ടോ. പക്ഷേ ഈ ഒരു മണലിൽ, ഇവിടെ മണലല്ല, നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും, കല്ലും ചെളിയും ഒക്കെയാണ്. ഇവിടെ ഇതൊന്നും ചെയ്യാൻ പറ്റാതെ വല്ലാത്ത ഒരു കണ്ടീഷനായിരുന്നു. ഒരു കർഷകൻ ഈ മണ്ണിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് ഇവിടെ എന്ത് കൃഷി ചെയ്താലാണ് നന്നാകുക എന്ന് പഠിച്ച് ചെയ്ത് നോക്കി സക്സസ് ആയ ഒരു ഫീൽഡാണിത്. ഇപ്പോൾ ഇവിടെ എല്ലാവിടെ ഇപ്പോൾ ഈ സ്ഥലം തന്നെ അറിയപ്പെടുന്നത് ഈ ലാവൻഡറിൻ്റെ പേരിലാണ്. ഇപ്പം ഞങ്ങളൊക്കെ ഈ സ്ഥലം കണ്ടുപിടിച്ച് വന്നത് തന്നെ ഇവിടെ ലാവൻഡർ കൃഷിയുണ്ട്. ഇത്രയും അത് ഭയങ്കര രസമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നിറയെ ആൾക്കാർ ഇവിടെ വരും. ഇവിടെ വന്ന് കൂടുതൽ അറിയാമല്ലോ, വരുന്നത് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനുമാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഇവിടെ വരുന്നവരെല്ലാവരും വെള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് വരുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയാമല്ലോ അല്ലേ? കാരണം ഇത്രയും മനോഹരമായ പൂക്കൾക്കിടയിൽ നിൽക്കുമ്പോഴത്തേക്ക് വെള്ള ഡ്രസ്സിന് അതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേകതയുണ്ടാകും. അപ്പോൾ ഇതിന് അപ്പുറത്തെ സൈഡായിട്ടും വലിയൊരു ഫീൽഡുണ്ട്. അവിടെ നിറയെ ആൾക്കാരുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വളരെ കുറച്ച് ആൾക്കാർ കണ്ടപ്പോഴത്തേക്ക് നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറിയതാണ്. ഇനി നമുക്ക് അപ്പുറത്തെ ഫീൽഡിൽ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ.